ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞാനും അമ്മയും കൂടെ ദേ അമ്മയ്ക്ക് ആശുപത്രി പോകാൻ വേണ്ടി പോവാണ്. ഞാൻ പറഞ്ഞില്ലേ BP ഒക്കെ ആണെന്ന് കഴിഞ്ഞ ദിവസമൊക്കെ. അപ്പോൾ മരുന്നുണ്ടായിരുന്നു, പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ രാജാക്കാട് ആശുപത്രി പോകാമെന്ന്. ഞാൻ അമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാം കേട്ടോ. അപ്പോൾ ഓമന ചേച്ചി ഓ അങ്ങനെ നമ്മളിതേ നമ്മുടെ മാങ്ങത്തൊട്ടി സിറ്റിയിലെത്തിയിട്ടുണ്ട്. സിറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല, ഞങ്ങളെ കുഞ്ഞി കവലയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രാജകുമാരിക്ക് പോവുകയാണ്. ഒരു ഓട്ടോ കിട്ടിയായിരുന്നു, ബസ്സിന് കയറിയില്ല. ഓട്ടോയ്ക്ക് കയറി നമുക്ക് രാജകുമാരിയിൽ പോകേണ്ട ആവശ്യമുണ്ട്, ബാങ്കിലൊക്കെ ഒന്ന് പോകണമായിരുന്നു. അതുകൊണ്ട് ഞാനും അമ്മയും കൂടെ നേരെ രാജകുമാരിക്ക് പോവാണ്. ഇവിടുത്തെ ഈ മുത്തൂറ്റിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ താഴെ ഉദ്ഘാടന പരിപാടി.
ആൾക്കാരൊക്കെ കയറിയിട്ട് ഇറങ്ങണേ.
ഇത് ഇറങ്ങി വരുന്ന അവള്, അതവള്.
ആ ഇല്ല, ആ ഇപ്പൊ മനസ്സിലായി.
ആ
ഇപ്പൊ ഞാൻ സാരിയാണ് കൊടുത്തത്. എന്താ?
അല്ല, ചുമ്മാ ഡ്രസ്സ്.
ആ ഇപ്പൊ മനസ്സിലായി. ഓ ഇരിക്കണ
എനിക്കിഷ്ടമാണ് പക്ഷെ അവളെ സംസാരമൊക്കെ നല്ല രസമാണ്. അപ്പൊ ദേ നിൽക്കുന്ന അയ്യോ ആ ഇരിക്കുന്ന കേട്ടോ തിങ്കൾ ബാൽ, തിങ്കൾ ആ.
ആ കൂടെ വന്നൊക്കെ അമ്മയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ രാജകുമാരി യൂണിറ്റിന്റെ പ്രസിഡന്റ് കുര്യാക്കോസ് ചേട്ടൻ, ട്രഷറർ OA John.
അപ്പൊ അവിടെ ദേ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. Achus പോട്ടെ, ഫ്രണ്ട്സ് വരുന്നുണ്ട് കേട്ടോ രാജക്കാട് വരട്ടെ. അങ്ങനെ നമ്മൾ ബാങ്കിൽ കയറി തിരിച്ച് പോവുകയാണ്. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫ്രണ്ട്സ് ബസ്സാണ് വന്നത്. ഞങ്ങൾ കയറി. അപ്പോൾ അവിടെ ഉദ്ഘാടനം നടക്കുന്നുണ്ടായിരുന്നു. അലങ്കാർ എന്ന് പറഞ്ഞൊരു ഗോൾഡ് കവറിങ്ങിൻ്റെ ഒരു ഷോപ്പാണ്. അപ്പോൾ അവിടെ ഉദ്ഘാടനത്തിന് വന്നത് തിങ്കൾ ബാലാണ്. അങ്ങനെ ഞാനും അമ്മയും കൂടെ രാജാക്കാട് വന്നിറങ്ങി നേരെ ചായ കുടിക്കാനായിട്ട് പോകും. അമ്മയ്ക്ക് ഒരു ചായ കുടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലേക്ക് കയറുകയാണ് ചായ കുടിക്കാനായിട്ട്. നമ്മുടെ സ്ഥിരം കയറുന്നത് നമ്മുടെ അക്ഷയ ഹോട്ടലിലേക്ക് തന്നെയാണ് കേട്ടോ. എന്തെങ്കിലും കഴിക്കേ, കഴിച്ചോ?
വേണ്ട, വരുമ്പോ കഴിക്കാം. ചായ മതി.
അമ്മയ്ക്കൊരു ചായ ഞാൻ കഴിക്കുന്നില്ല കേട്ടോ. ഞാൻ ദേ ചൂടുവെള്ളം കുടിക്കുക. അമ്മയ്ക്ക് വയ്യ കേട്ടോ. അപ്പം എന്തായാലും വേഗം ഒരു ചായ കുടിച്ചിട്ട് പോയിട്ട് BP ഒക്കെ നോക്കി എങ്ങനെയൊക്കെ നോക്കി കാര്യമൊക്കെ അറിഞ്ഞിട്ട് വരാം കേട്ടോ.
അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇറങ്ങി കേട്ടോ. ഇനി ഹോസ്പിറ്റലിൽ പോയിട്ട് അമ്മേനെ കാണിക്കാന്നുള്ളതേ ഉള്ളൂ. അതിന് നേരെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ അറിയുന്നൊരു ചേട്ടനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ ശേഷം നമ്മൾ അകത്തേക്ക് കയറി പോവാണ്. അവിടെയും നമ്മൾ അറിയുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. പിന്നെ ചേട്ടന് പനിയൊക്കെ ആയിട്ട് വന്ന കേട്ടോ. അങ്ങനെ അതും സംസാരമൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഡോക്ടറെ കാണാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പേരുണ്ടായിരുന്നു, വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ എൻ്റെ തൊട്ടപ്പുറം ഒരു കസേരയിൽ പോയിരുന്നു കേട്ടോ.
ചേച്ചാ,
ഞങ്ങൾ ആശുപത്രി ഡോക്ടറെ കണ്ടിട്ടിരിക്കുക കേട്ടോ. അപ്പം അമ്മയ്ക്ക് ഇത് ടെസ്റ്റ് ചെയ്തേക്കുവാ, കയ്യിൽ കാണിച്ച് ഇവിടെ ടെസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതുപോലെ ഒരു മരുന്ന് വായിൽ ഒഴിക്കും. ഞാൻ നോക്കുമ്പോൾ ഭയങ്കര കളറ് വായിക്കും. ഞാൻ ഇപ്പം കുറഞ്ഞ്. ഞാൻ ഓർത്ത് എന്താ പറ്റി ഇങ്ങനെ കളറാണ്. അപ്പം മരുന്ന് ഒഴിച്ച് കൊടുത്തു വിട്ടു. BP ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും ചെക്ക് ചെയ്ത് 5 ദിവസം ഇടവിട്ട് ചെക്ക് ചെയ്തിട്ട് ഇപ്പം എന്തായാലും ഇഞ്ചക്ഷൻ കൊടുക്കും. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് നോക്കുക, എന്നിട്ട്
അതാ രാവിലെ എണീച്ചപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാക്കാൻ പാടില്ല.
ഡോസ് കൂട്ടിത്തരാമെന്ന് പറഞ്ഞു കേട്ടോ.
പക്ഷെ ഒരിക്കലും എനിക്ക് ഉറക്കളയ്ക്കാൻ പാടില്ല. അതാണ് കുഴപ്പമില്ല. ഉറക്കളയ്ക്കാൻ പാടില്ല എനിക്ക്.
ചെന്നിട്ടിപ്പം കിടന്ന് നന്നായിട്ട് ഉറങ്ങും.
ഉറങ്ങാതിരുന്നോണ്ടാ. ഉറങ്ങാഞ്ഞിട്ടാ. എന്നാലും അങ്ങനെ തന്നെ സംഭവിക്കുന്നത്.
ആ ഉറങ്ങുക എന്നിട്ട് ഉറങ്ങാതിരിക്കത്തില്ല. അപ്പോൾ ഉള്ളിലേക്ക് കയറിപ്പോയിട്ടോ. നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പോയി. മരുന്ന് കിട്ടിയിട്ടുണ്ട്. ഇഞ്ചക്ഷൻ എടുത്തിട്ട് നമുക്ക് പോവാം.
എന്നാ മഴ പെയ്യുവാണോ?
ഇല്ല, മേളിൽ നിന്ന് എന്തോ വെള്ളം വീഴുന്നു. അപ്പോൾ തേയില കുട്ടിയമ്മയ്ക്ക് ട്രിപ്പിട്ടേ, ട്രിപ്പല്ല ഒരു ഇഞ്ചക്ഷനല്ലേ അമ്മ? വെളിയിൽ ഇഞ്ചക്ഷൻ എടുക്കരുതെന്ന് ഇപ്പോൾ പുതിയ എന്തോ നിയമം വന്നെന്നല്ല, ഇപ്പം അധികം എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അത് അമ്മ വേഗം കിടന്നുറങ്ങിക്കോ, ഇത് കയറുന്നവരെ.
അത് തീരും ഇപ്പോ. താമസം.
എന്തായാലും വെയിറ്റ് ചെയ്യണം ഇഞ്ചക്ഷൻ എടുത്തിട്ട്. വേണ്ടല്ലോ. തലവേദന കുറഞ്ഞോ? ഇല്ലേ? എന്തായാലും നമുക്ക് 5 ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ വരാം. അപ്പം എന്നും ഡെയിലി രാവിലെയും വൈകുന്നേരം പോയിട്ട് BP നോക്കണം.
ഇന്നാൾ 190 ആയിരുന്നേ.
അതാ അതുകൊണ്ടാണ് പറഞ്ഞത് രാവിലെയും വൈകുന്നേരമേ.
മരുന്ന് നന്നാ.
ഇപ്പം BPയുടെ ഗുളിക കഴിച്ചിട്ടും കുറയുന്നില്ല. അപ്പം ഡോക്ടർ പറഞ്ഞ ഡോസ് കൂട്ടിത്തരാമെന്ന്. അതല്ലാതെ BPക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. പിന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ക്രമീകരിക്കുക, അതുപോലെ തന്നെ എന്താ പറയുക, ടെൻഷൻ ഒഴിവാക്കുക, അതൊക്കെ ഉള്ളൂ നമുക്ക് BP ഒന്ന് നോർമലാക്കാൻ വേണ്ടിയിട്ട്. ടെൻഷനൊക്കെ ഒന്നും ഇല്ലാണ്ടിരിക്കുക മനസ്സിന് കേട്ടോ. ടെൻഷനൊന്നും അടിക്കാണ്ടിരിക്കുക.
എൻ്റെ കാര്യത്തിൽ അതല്ലേ ചെയ്തേ ഉള്ളൂ.
അന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ജീവിക്കുന്നത്രയും കാലം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ തരണം ചെയ്യണം. എന്തെങ്കിലും വരട്ടെ, വരുന്ന വരട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് ഹാപ്പിയായിട്ട് ജീവിക്കണം, അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും വേഗം തീരട്ടെ. ഞാനിവിടെ ഇരിക്കുകയാണ്. ഞാനിപ്പുറം ബെഡിലിരിക്കുക, അപ്പം അമ്മ അപ്പുറം ബെഡിൽ കിടക്കുക. ഇഞ്ചക്ഷൻ തീരണം. അത് ഇത് വീഴുന്നില്ല കേട്ടോ.
അപ്പോൾ ആദ്യം ഇതിൻ്റെ അകത്തൊന്ന് വീഴുന്നുണ്ടായിരുന്നില്ല, പിന്നെ അത് ഓഫ് ചെയ്തിട്ടേക്കായിരുന്നു കേട്ടോ. പിന്നെ സിസ്റ്റർ വന്ന് ഓണാക്കി. അങ്ങനെ അത് കഴിഞ്ഞേട്ടാ.
ബാത്റൂമിൽ
പോയിട്ട്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അതിന് ബാക്കിയെല്ലാം നമ്മളെ വീട്ടിൽ ചെന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേരിയേഷൻ ഉണ്ടാവുമെന്ന് നോക്ക്. അതായത് രാവിലെയും വൈകുന്നേരം 5 ദിവസം BP check ചെയ്തിട്ട് അത് നോട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് 5-ാം ദിവസം വരുമ്പോൾ അത് കാണിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അപ്പം മരുന്ന് കൂട്ടി ഡോസ് കൂട്ടി തരണോ എന്താ ചെയ്യേണ്ടത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം മരുന്ന് തന്നേക്കുന്നത് കുഴപ്പമില്ല. ഇപ്പം അത്യാവശ്യം തലവേദനയൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്.
5 ദിവസത്തേക്കുള്ള ഗുളിക തന്നു.
അതെ, തലവേദനയൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട് ദേ ഈ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഞാനും അമ്മയും ആശുപത്രിയിലൊക്കെ പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ അല്ലേ?
അതെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ 2 ദിവസം റെസ്റ്റ് എടുക്കാൻ ഞാൻ അമ്മയോട് പറഞ്ഞു, പക്ഷെ അമ്മ കേൾക്കുന്നില്ല. അമ്മയ്ക്ക് നാളെ തന്നെ പണിയാൻ പോകണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, ഞാൻ അത്രേ പറയുന്നുള്ളൂ.
അതെ, അത് ശരി.
അതായത് ഞാൻ പിടിച്ചൊന്നും നിർത്തുന്നൊന്നുമില്ല. ഞാൻ ആവുന്ന പറഞ്ഞു 2 ദിവസം റെസ്റ്റ് എടുക്ക്, വയ്യെങ്കിൽ റെസ്റ്റ് എടുക്ക്, പോവണ്ട പോവണ്ടെന്ന്. പക്ഷേ 2 ദിവസം കൂടെ കായെടുപ്പുള്ളൂ, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. തിങ്കളാഴ്ച തൊട്ട് കവാത്ത, അതുകൊണ്ട് കവാത്തെടുക്കൽ പറ്റത്തില്ല കേട്ടോ അമ്മയ്ക്ക്. ചിലപ്പെങ്കിൽ കവാത്തെടുപ്പിന് പോവും അല്ലേ?
ചിലപ്പോൾ
ഞാൻ പറഞ്ഞു പോവണ്ട അമ്മേ, കുറച്ച് നാൾ റെസ്റ്റ് എടുക്ക്, ഇപ്പം അത്യാവശ്യം കാര്യത്തിനുള്ളതൊക്കെ നമുക്ക് എങ്ങനെയൊക്കെ ഒന്ന് ശരിയാക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വയ്യാണ്ടിരിക്കുള്ളൂ.
എന്നാലും അമ്മ സമ്മതിക്കുന്നില്ല. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.